എല്ലാ പ്രിയപ്പെട്ടവർക്കും മാസ്റ്റർ കീ അക്കാദമിയുടെ പുതിയൊരു വീഡിയോ സെഷനിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്, നമുക്കറിയാം ഒക്ടോബർ പതിനഞ്ചിന് നമ്മളെ നേരത്തെ തന്നെ KERALA PSC അറിയിച്ചതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് വിജ്ഞാപനങ്ങൾ ഇന്ന് പുറത്തിറങ്ങുമെന്ന്. അപ്പോൾ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിജ്ഞാപന വിജ്ഞാപനങ്ങളെന്ന് പറയുമ്പോൾ നമുക്ക് ജൂനിയർ കോപ്പറേറ്റീവ് ഇൻസ്പെക്ടറിൻ്റെ വിജ്ഞാപനം, അതോടൊപ്പം തന്നെ അതോടൊപ്പം തന്നെ നമുക്ക് വിവിധ കമ്പനി ബോർഡ് കോർപ്പറേഷനിലേക്ക് അസിസ്റ്റൻറ്റ് നോട്ടിഫിക്കേഷൻ വന്നു, നമ്മുടെ കെ എസ് കാർഡ് ബാങ്കിലേക്ക് അസിസ്റ്റൻറ്റ് നോട്ടിഫിക്കേഷൻ വന്നു. അങ്ങനെ ഈ ഒരു രണ്ട് മൂന്ന് വിജ്ഞാപനങ്ങളാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിജ്ഞാപനങ്ങൾ. നമുക്കറിയാം ബി കോം കോപ്പറേഷൻ എടുത്ത ആളുകളെ സംബന്ധിച്ച്, അല്ലെങ്കിൽ H D C J D C ഒക്കെ എടുത്ത ആളുകളെ സംബന്ധിച്ച് ഏറ്റവും നല്ലൊരു അവസരമാണ് ഇപ്പോൾ മുന്നിൽ വന്നിരിക്കുന്നത്. കാരണം നമുക്കറിയാം, നമുക്ക് നേരത്തെ JUNIOR CO-OPERATIVE INSPECTOR വിളിച്ചു, ആ പരീക്ഷയ്ക്ക് പരീക്ഷ കഴിഞ്ഞു, ഇപ്പോൾ ഇൻ്റർവ്യൂ ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്, അതിൻ്റെ റാങ്ക് പട്ടിക ഉടനെ വരും. അപ്പം നമ്മളെ സംബന്ധിച്ച് ഇപ്പോൾ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട വിജ്ഞാപനമാണ് വന്നിരിക്കുന്നത്. Junior cooperative inspector Khadi and village industries ബോർഡിലേക്ക് നോട്ടിഫിക്കേഷൻ എത്തി. അപ്പോൾ നമുക്ക് ആ നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അത് ആദ്യം ഒന്ന് പരിശോധിക്കാം. അപ്പം നോക്കിയേ, നമ്മുടെ കാറ്റഗറി നമ്പർ നോക്കിയേ. കാറ്റഗറി നമ്പർ ഏതാണ്? നമുക്ക് അപ്ലൈ ചെയ്യാനുള്ള കാറ്റഗറി നമ്പർ മുന്നൂറ്റി എഴുപത്തി ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പ്രകാരമാണ് നമുക്ക് എന്ത് വന്നിരിക്കുന്നത്, നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. വകുപ്പ് നോക്ക്, കേരള ഖാദി ഗ്രാമ വ്യവസായ ബോർഡാണ് നമ്മുടെ വകുപ്പ്. ഏതാണ്? കേരള ഖാദി ഗ്രാമ വ്യവസായ ബോർഡാണ് വകുപ്പ്. കാറ്റഗറി നമ്പർ മുന്നൂറ്റി എഴുപത്തി ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾ ഇതിന് അപ്ലൈ ചെയ്യാൻ അർഹരാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾ ബി കോം കോപ്പറേഷൻ എടുത്ത ഉദ്യോ ഉദ്യോഗാർത്ഥിയാണെങ്കിൽ, ഡിഗ്രിയോടൊപ്പം എച്ച് ഡി സി എടുത്ത ഉദ്യോഗാർത്ഥിയാണെങ്കിൽ, ഡിഗ്രിയോടൊപ്പം ജെ ഡി സി ആഡ് ചെയ്ത ഉദ്യോഗാർത്ഥിയാണെങ്കിൽ ഇപ്പോൾ തന്നെ ഇപ്പോൾ തന്നെ നിങ്ങൾ എടുക്കുക. PSC യുടെ സൈറ്റ് എടുത്തിട്ട് കാറ്റഗറി നമ്പർ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നേരെ നോട്ടിഫിക്കേഷനിലേക്ക് എത്താം. അവിടെ നിന്ന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അപ്ലൈ ചെയ്യാൻ പറ്റും, പെട്ടെന്ന് അപ്ലൈ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ നോക്കിയേ, കേരള ഖാദി ഗ്രാമ വ്യവസായ ബോർഡിലേക്ക് ജൂനിയർ കോപ്പറേറ്റീവ് ഇൻസ്പെക്ടറെ വിളിച്ചിട്ടുണ്ട്. ഉദ്യോഗ പേര് JUNIOR CO-OPERATIVE INSPECTOR. Okay, ശമ്പളം നോക്കിയേ, മുപ്പത്തി ഒൻപതിനായിരത്തി മുന്നൂറ് ടു എൺപത്തി മൂവായിരമാണ് സാലറി സ്കെയിൽ. നോക്കിയേ, ശമ്പളം നോക്കിയേ, മുപ്പത്തി ഒൻപതിനായിരത്തി മുന്നൂറ് ടു എൺപത്തി മൂവായിരമാണ് സാലറി സ്കെയിൽ വന്നിരിക്കുന്നത്. ഒഴിവുകളുടെ എണ്ണം രണ്ടാണ് പറഞ്ഞിരിക്കുന്നത്. ഒഴിവുകളുടെ എണ്ണം രണ്ടാണ് പറഞ്ഞത്. മക്കളെ, ഞാൻ ഒരു കാര്യം പറയാം. ഒഴിവുകളുടെ എണ്ണം നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കുന്ന ഒരു കാര്യം, ഒഴിവുകളുടെ എണ്ണം എത്ര, ആ ഒഴിവനുസരിച്ച് നിങ്ങൾ അപ്ലൈ ചെയ്യായിരിക്കും. ഞാൻ ഈ ഒരു നമ്മുടെ മാസ്റ്റർ കീ അക്കാഡമിയുടെ യൂട്യൂബിൽ യൂട്യൂബ് ചാനലിൽ ജൂനിയർ കോപ്പറേറ്റീവ് ഇൻസ്പെക്ടറിൻ്റെ കഴിഞ്ഞ തവണത്തെ നോട്ടിഫിക്കേഷനും കഴിഞ്ഞ തവണ അതിൽ നടന്നിട്ടുള്ള ഇതുവരെ നടന്നിട്ടുള്ള അഡ്വൈസ് നിയമന നിലയും ഒരു ഡീറ്റെയിൽ വീഡിയോ ഇട്ടിട്ടുണ്ട്. നിങ്ങളത് നിർബന്ധമായിട്ടും കാണണം. ഈ നോട്ടിഫിക്കേഷൻ ഇപ്പോൾ വന്നപ്പോൾ എനിക്ക് ആദ്യം ഈ ഒരു കൗണ്ട് കണ്ടപ്പോൾ, ഈ രണ്ടെന്ന് പറഞ്ഞ കൗണ്ട് കണ്ടപ്പോൾ നിങ്ങളെ ആദ്യം നിങ്ങളോട് പറയേണ്ട പറയേണ്ടി വരുന്ന കാര്യങ്ങൾ ആ യൂട്യൂബ് ചാനൽ നമ്മുടെ യൂട്യൂബ് ചാനലിലെ വീഡിയോയിലുണ്ട്. ഓക്കെ, ആ വീഡിയോയിലുണ്ട്. ഞാനത് കമൻറ്റ് ബോക്സിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ആ ഒരു വീഡിയോ പിൻ ചെയ്തേക്കാം. പിൻ ചെയ്തേക്കാൻ പറയാം. ഓക്കെ, അപ്പോൾ നോക്കിയേ, ഒഴിവുകളുടെ എണ്ണം രണ്ടാണ്. അപ്പോൾ നോക്കിയേ, നമുക്ക് മൂന്ന് വർഷത്തേക്കാണ് റാങ്ക് പട്ടിക വരുന്നത്. മൂന്ന് വർഷത്തേക്കാണ് നമുക്ക് റാങ്ക് പട്ടിക വരുന്നത്. കഴിഞ്ഞ തവണ JUNIOR CO-OPERATIVE INSPECTOR Khadi ഗ്രാമ വ്യവസായ ബോർഡ് വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ നോട്ടിഫിക്കേഷൻ നമ്മൾ കണ്ടതാണ്. രണ്ടായിരത്തി പത്തൊൻപതിലാണ് വിളിച്ചത്, രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബറിലാണ് വിളിച്ചിരുന്നത്. മൂന്ന് വേക്കൻസിയാണ് അന്ന്. ഇപ്പോൾ രണ്ടാണെങ്കിൽ അന്ന് മൂന്ന് വേക്കൻസിയാണ് അന്ന് പറഞ്ഞിരുന്നത്, മൂന്ന് വേക്കൻസിയാണ്. ടോട്ടൽ അഡ്വൈസ് എത്ര പോയി? അൻപത്തിയെട്ട് ടോട്ടൽ അഡ്വൈസ് പോയി. അതായത് മൂന്ന് ഒഴിവുകളുടെ എണ്ണം മൂന്ന് പറഞ്ഞിട്ട് അൻപത്തിയെട്ട് അഡ്വൈസ് ടോട്ടൽ അഡ്വൈസ് പോയി. അതിൽ നാൽപ്പത്തിരണ്ടെണ്ണം ഓപ്പൺ ആണ്. ഓക്കെ, അപ്പോൾ അൻപത്തിയെട്ട് ടോട്ടൽ അഡ്വൈസ് പോയി, മൂന്ന് ഒഴിവ് പറഞ്ഞിട്ട്. നിങ്ങളിപ്പം ഈ ഒഴിവുകളുടെ എണ്ണം രണ്ടെന്ന് കാണുമ്പോൾ നിങ്ങളെല്ലാവരും നെഗറ്റീവ് ആവും. നെഗറ്റീവ് ആവേണ്ട ആവശ്യമില്ല. നമ്മൾ ബി പോസിറ്റീവ്, നമ്മൾ പോസിറ്റീവ് ആയിരിക്കുക. കാരണം എന്താ, ഇതല്ല ഇതിൻ്റെ ഒഴിവ്, ഇതല്ല ഇതിൻ്റെ എന്ത് വേക്കൻസി, ഇതല്ല. മൂന്ന് വർഷത്തെ ലിസ്റ്റായിരിക്കും വരാൻ പോകുന്നത്. മൂന്ന് വർഷത്തെ റാങ്ക് പട്ടിക വരാൻ പോവുക. മൂന്ന് വർഷത്തെ റാങ്ക് പട്ടികയ്ക്ക് അതിൽ കൃത്യമായ ഒഴിവുകളുണ്ടാവും. ഈ മൂന്ന് വർഷവും ഈ ഒരു ലിസ്റ്റിൽ നിന്നായിരിക്കും എന്തുണ്ടാവുന്നത്. റാങ്ക് പട്ടിക നിലവിൽ വന്നാൽ മൂന്ന് വർഷ കാലയളവിൽ ഈ ലിസ്റ്റിൽ നിന്ന് നിയമനം നടക്കും. അപ്പം അതുകൊണ്ട് രണ്ടല്ല വേക്കൻസി. നിലവിൽ അവർ നോട്ടിഫൈ ചെയ്ത സമയത്ത്, നോട്ടിഫിക്കേഷൻ ഇറക്കിയ സമയത്ത് വേക്കൻസിയുടെ എണ്ണം മാത്രമാണ് പറയുന്നത്. ഇനി വരാൻ പോകുന്ന, അതായത് ഓരോ വർഷം കഴിയുമ്പോഴും റിട്ടയർമെൻറ്റും ഫ്രഷ് വേക്കൻസികളൊക്കെ ജനറേറ്റ് ചെയ്യപ്പെടാം. അപ്പോൾ വേക്കൻസികളുടെ എണ്ണം കൂടും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, മാക്സിമം നന്നായിട്ട് കഠിനാധ്വാനം ചെയ്യുക, കഠിനാധ്വാനം ചെയ്യുക. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എത്തേണ്ട അടുത്ത് എത്തിയിരിക്കും. നിങ്ങളുടെ ഒരു സ്വപ്നമാണ് JUNIOR CO-OPERATIVE INSPECTOR എങ്കിൽ നിങ്ങൾ പഠിച്ചോളുക. വേക്കൻസിയോ ഒഴിവോ കാര്യങ്ങളോ ഒന്നും നോക്കണ്ട, പഠിക്കുക, നന്നായിട്ട് ആത്മാർത്ഥമായിട്ട് പഠിക്കുക, ആത്മാർത്ഥമായിട്ട് കഷ്ടപ്പെടുക. നിങ്ങൾക്ക് എന്ത് കിട്ടും? അതിൻ്റെ ഫലം നിങ്ങൾക്ക് കിട്ടിയിരിക്കും. ഓക്കെ, അപ്പോൾ ഞാനത് നിങ്ങൾ ആശങ്കപ്പെടാതിരിക്കാനാണ് ഞാൻ ആ ഒരു കഴിഞ്ഞ തവണത്തെ നോട്ടിഫിക്കേഷൻ്റെ കാര്യം പറഞ്ഞത്. കഴിഞ്ഞ തവണത്തെ നോട്ടിഫിക്കേഷനിലെ ഒഴിവുകളുടെ എണ്ണം മൂന്ന്, നിയമനം നടന്നത് അൻപത്തിയെട്ട് ടോട്ടൽ അഡ്വൈസ് പോയി, നാൽപ്പത്തിരണ്ട് ഓപ്പൺ പോയി. ഓക്കെ, അപ്പോൾ നോക്കിയേ, ബാക്കി കാര്യങ്ങളിലേക്ക് നോക്കാം. നമുക്കിനിയും ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കാം. നിയമന രീതി നേരിട്ടുള്ള നിയമനമാണ്. നമുക്കറിയാം, പരീക്ഷ നടത്തി, പരീക്ഷയിൽ ഒരു ഷോർട്ട് ലിസ്റ്റ് തയ്യാറാക്കി, ശേഷം ഇൻ്റർവ്യൂ നടത്തിയാണ് നമുക്ക് ഫൈനൽ റാങ്ക് പട്ടിക വരുന്നത് നമുക്കറിയാം. അപ്പോൾ നോക്കിയേ, നേരിട്ടുള്ള നിയമനമാണ്. പ്രായപരിധി പതിനെട്ട് ടു മുപ്പത്തിയാറാണ്. ജനറൽ കാറ്റഗറിക്കാണ് മുപ്പത്തിയാറ് വയസ്സ് വരെ. ഓക്കെ, ഉദ്യോഗാർത്ഥികൾ രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും ഇടയിൽ ജനിച്ചവരായിരിക്കണം. അപ്പോൾ ജനറൽ കാറ്റഗറിക്കാരെ സംബന്ധിച്ചാണ് ഇത് പറയുന്നത്. S C S T O B C വിഭാഗക്കാർ വരുമ്പോൾ ഇതിൽ മാറ്റങ്ങൾ സംഭവിക്കും, ഈ ഡേറ്റിൽ മാറ്റങ്ങൾ സംഭവിക്കും. ഓക്കെ, പ്രായം അതായത് ഏജ് റിലാക്സേഷൻ ഉണ്ടായതുകൊണ്ട് ഡേറ്റിൽ മാറ്റങ്ങൾ ഉണ്ടാവും. ഓക്കെ, അപ്പോൾ രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും ഇടയിൽ ജനിച്ചവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. മുപ്പത്തിയാറ് വയസ്സാണ് അവരുടെ എന്ത് age limit. Okay, O B C വിഭാഗക്കാർക്ക് മൂന്ന് വർഷത്തെ ഏജ് റിലാക്സേഷൻ ഉണ്ട്. അവർക്ക് മുപ്പത്തി ഒൻപത് വയസ്സ് വരെ അപ്ലൈ ചെയ്യാം. ഒ ബി സിക്കാർക്ക് മുപ്പത്തി ഒൻപത് വയസ്സ് വരെ അപ്ലൈ ചെയ്യാൻ പറ്റും.
എസ് സി എസ് ടി കാറ്റഗറിക്കാർക്ക് അഞ്ച് വർഷത്തെ നിയമാനുസൃതമായിട്ടുള്ള എന്തുണ്ട്? വയസ്സിളവുണ്ട്, ഏജ് റിലാക്സേഷൻ ഉണ്ട്. അതുകൊണ്ട് അവർക്ക് എത്ര വയസ്സ് വരെ അപ്ലൈ ചെയ്യാം? നാൽപ്പത്തി ഒന്ന് വയസ്സ് വരെ അപ്ലൈ ചെയ്യാം. അപ്പോൾ എസ് സി എസ് ടി കാറ്റഗറിക്കാർക്ക് നാൽപ്പത്തി ഒന്ന് വയസ്സ് വരെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റ് കൂടിയാണ് ഇത്. അപ്പോൾ ജനറൽ മുപ്പത്തിയാറ്, ഒ ബി സി മുപ്പത്തൊമ്പത്, എസ് സി എസ് ടി കാറ്റഗറിക്കാർക്ക് നാൽപ്പത്തി ഒന്ന് വയസ്സ് വരെ അപ്ലൈ ചെയ്യാൻ കഴിയും. ഓക്കെ, നമുക്കിനി നോക്കാം യോഗ്യതകൾ നോക്കിയേ. നമുക്കിനി അടുത്ത് നമ്മൾ നോക്കേണ്ട കാര്യമാണ് യോഗ്യതകൾ. യോഗ്യതകൾ ഓക്കെ, നമ്മൾ ആദ്യം ഒരു യോഗ്യത പറഞ്ഞിരിക്കുന്നത് എന്താണ്? ഒരു അംഗീകൃത സർവകലാശാലയിൽ നിന്നും കോപ്പറേഷൻ പ്രത്യേക വിഷയമായി പഠിച്ചു നേടിയ ബി കോം ബിരുദം, അതായത് ബി കോം കോപ്പറേഷൻ. അംഗീകൃത സർവകലാശാലയിൽ നിന്നും ബി കോം കോപ്പറേഷൻ ഉള്ളവർ എലിജിബിൾ ആണ്, അവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ ഒരു അംഗീകൃത സർവകലാശാല ബിരുദവും കോപ്പറേഷൻ നേടിയ higher diploma H D C higher diploma course ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. അതായത് ബി ബി കോം കോപ്പറേഷനോ ബി കോം ഡിഗ്രിയോ വേണമെന്നില്ല, ഏതെങ്കിലും ഡിഗ്രിയുടെ കൂടെ എച്ച് ഡി സി ഉള്ളവർക്ക്, ഏതെങ്കിലും ഒരു അംഗീകൃത സർവകലാശാല ബിരുദത്തിൻ്റെ കൂടെ എച്ച് ഡി സി ഉള്ളവർക്കും എന്ത് ചെയ്യാൻ പറ്റും? അപ്ലൈ ചെയ്യാൻ കഴിയുന്നതാണ്. ഓക്കെ, അല്ലെങ്കിൽ മൂന്നാമതൊരു കാര്യം പറയുന്നു, അല്ലെങ്കിൽ അല്ലെങ്കിൽ എന്താണ്? ഒരു അംഗീകൃത സർവകലാശാല ബിരുദവും അംഗീകൃത സർവകലാശാല ബിരുദവും സഹകരണ വകുപ്പ് നടത്തുന്ന കോർപ്പറേഷനിൽ നേടിയ ജൂനിയർ ഡിപ്ലോമയും ഉണ്ടായിരിക്കണം. J D C junior diploma ഉണ്ടായിരിക്കണം, ജെ ഡി സി ഉണ്ടായിരിക്കണം. അപ്പോൾ ഒന്നുകിൽ ബി കോം കോപ്പറേഷൻ ആയിരിക്കണം, അല്ലെങ്കിൽ ഏതെങ്കിലും ഡിഗ്രിയോടൊപ്പം എച്ച് ഡി സി, അല്ലെങ്കിൽ ഏതെങ്കിലും ഡിഗ്രിയോടൊപ്പം ജെ ഡി സി ഉണ്ടായിരിക്കണം. ഇങ്ങനെയുള്ളവർ മാത്രമാണ് എലിജിബിൾ ആയിട്ടുള്ളത്. ഓക്കെ, നോക്കിയേ, പ്രൊബേഷൻ ഉണ്ട്. Kerala Khadi and village industries ബോർഡിന്റെ റിക്രൂട്ട്മെന്റ് ചട്ടങ്ങളിലെ വ്യവസ്ഥകൾക്ക് ആനു അനു അനുവ അനുസൃതമായിട്ടുള്ള പ്രൊബേഷൻ കാലാവധി ഉണ്ടായിരിക്കും. അപേക്ഷ സമർപ്പിക്കേണ്ടത് നമുക്കറിയാം, നമ്മൾ KERALA PSC യുടെ സൈറ്റ് സൈറ്റ് വഴി നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ പ്രൊഫൈലിൽ കയറി യൂസർ നെയിമും പാസ്വേഡും ഒക്കെ നൽകി നമ്മുടെ പ്രൊഫൈലിൽ എത്തുക. പ്രൊഫൈലിൽ എത്തിയിട്ട് കാറ്റഗറി നമ്പർ സെർച്ച് ചെയ്യാം, അല്ലെങ്കിൽ നിലവിലെ നമ്മുടെ സ്റ്റേറ്റ് വൈഡ് നോട്ടിഫിക്കേഷൻ നോക്കി നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അപ്ലൈ ചെയ്യാൻ പറ്റും. ഓക്കെ, നോക്കിയേ, അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി പത്തൊൻപത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനാണ്. പത്തൊൻപത് പതിനൊന്ന് നവംബർ പത്തൊൻപതിനാണ് നമ്മൾ എന്ത് ചെയ്യുക, ലാസ്റ്റ് ഡേറ്റ് ഓഫ് ആപ്ലിക്കേഷൻ. നമ്മൾ ലാസ്റ്റ് ഡേറ്റ് വരെ നോക്കിയിരിക്കണോ? നോക്കിയിരിക്കണോ? നമ്മൾ ലാസ്റ്റ് ഡേറ്റ് വരെ നോക്കിയിരിക്കണ്ട. നമ്മൾ എപ്പോൾ തന്നെ അപ്ലൈ ചെയ്യുക, ഇപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ വന്നു, ഇപ്പോൾ തന്നെ നമ്മൾ എന്ത് ചെയ്യുക, അപ്ലൈ ചെയ്ത് വിടുക. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് പഠനം തുടങ്ങേണ്ട കൂടി സമയമാണ്. നമുക്കറിയാം ജൂനിയർ കോപ്പറേറ്റീവ് ഇൻസ്പെക്ടറിൻ്റെ റാങ്ക് പട്ടിക ഉടനെ വരാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് പേർക്ക് ആ ഒരു പരീക്ഷ നന്നായിട്ട് പ്രിപ്പയർ ചെയ്ത് എഴുതാൻ പറ്റാത്തവർ ഒരുപാട് പേരുണ്ട്. അന്ന് അപേക്ഷിക്കാൻ കഴിയാത്ത പോയ ഒരുപാട് പേരുണ്ട്. അവർക്കൊക്കെ ഇപ്പോൾ അപ്ലൈ ചെയ്യാൻ പറ്റും.
ഈ അവസരം നിങ്ങൾ എന്ത് ചെയ്യുക? ഭംഗിയായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക? ഭംഗിയായിട്ട് നിങ്ങൾ ഈ അവസരത്തെ അവസരത്തെ വിനിയോഗിക്കുക. ഓക്കെ, എപ്പോഴും വരുന്ന നോട്ടിഫിക്കേഷൻ അല്ല, നിങ്ങൾക്കറിയാം രണ്ടായിരത്തി പത്തൊൻപതിലാണ് വന്നത്, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് പിന്നെ ലിസ്റ്റൊക്കെ വന്നത്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ആ ലിസ്റ്റിൻ്റെ കാലാവധി കഴിഞ്ഞു, പിന്നെയും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വീണ്ടും പട്ടിക വന്ന് നമുക്ക് നോട്ടിഫിക്കേഷൻ വന്നിരിക്കുക. അപ്പോൾ ഈ അവസരം നിങ്ങൾ കളയരുത്, നിങ്ങൾ ഈ അവസരത്തെ മാക്സിമം ഉപയോഗിക്കുക. ഞാൻ പറഞ്ഞു രണ്ട് വേക്കൻസി എന്ന് പറഞ്ഞത് രണ്ട് വേക്കൻസി അല്ല, അത് ആദ്യം നിങ്ങൾ മനസ്സിലാക്കുക. വേക്കൻസികളുടെ എണ്ണം ഓരോ വർഷം കഴിയുമ്പോഴും കൂടും, നിയമനം നടക്കും കൃത്യമായിട്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ രണ്ട് വേക്കൻസി എന്നൊന്നും പറഞ്ഞ് മാറരുത്, നന്നായിട്ട് പഠിക്കുക. രണ്ട് വേക്കൻസി അല്ല, കഴിഞ്ഞ തവണത്തെ മൂന്ന് വേക്കൻസി അൻപത്തി എട്ടായതുപോലെ ഇത്തവണത്തെ രണ്ട് വേക്കൻസിയും മാറ്റങ്ങളുണ്ടാവാം. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് വർക്ക് ചെയ്യുക, നന്നായിട്ട് പഠിക്കുക. ഇത്തവണ നമുക്കറിയാം നമ്മുടെ സിലബസൊക്കെ നമ്മുടെ കയ്യിലുണ്ട്, നമുക്ക് ബാങ്കിങ്ങും കോപ്പറേഷനും I T ഒക്കെ വരുന്ന കൃത്യമായ സിലബസ് നമുക്കറിയാം. അപ്പോൾ അതുകൊണ്ട് ആ സിലബസ് വെച്ച് കൃത്യമായിട്ട് കീറി മുറിച്ച് പഠിക്കാനുള്ള ശ്രമം നിങ്ങൾ നടത്തുക. ഓക്കെ, അപ്പോൾ നിങ്ങൾ അങ്ങനെ നടത്തുന്നവർക്കാണ് വിജയമുള്ളത്. Master key academy junior cooperative ഇൻസ്പെക്ടറിനെ സംബന്ധിച്ച് ഈ ഒരു നോട്ടിഫിക്കേഷനെ സംബന്ധിച്ച് നിങ്ങളുടെ സംശയങ്ങൾക്കൊക്കെ നിങ്ങളുടെ സംശയങ്ങളൊക്കെ പരിഹരിക്കാൻ ഒരു വെബിനാർ കണ്ടക്ട് ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ ഏറ്റവും പുതിയ ബാച്ചും സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ വെബിനാറിൻ്റെ ഡേറ്റും നമ്മുടെ കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്ന ഡേറ്റും ഒക്കെ ഉടൻ തന്നെ നിങ്ങളിലേക്ക് എത്തുന്നതാണ്. അപ്പോൾ ഞങ്ങളുടെ ലേണിംഗ് ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലും അവൈലബിൾ ആണ്. മാസ്റ്റർ കീ അക്കാഡമിയുടെ ടെലഗ്രാം ചാനലിലൂടെ നിങ്ങൾ ജോയിൻ ചെയ്യുക. കാരണം അവിടെ നിങ്ങൾക്ക് കുറേ അപ്ഡേഷൻസ് വരും, കുറേയധികം നമ്മൾ നോട്ടിഫിക്കേഷൻസ് ആയാലും പുതിയ പുതിയ അപ്ഡേഷൻസ് ഒക്കെ ആയാലും കുറേ കാര്യങ്ങൾ അതിൽ വരുന്നുണ്ട്, നിങ്ങൾക്ക് പഠിക്കാനുള്ള കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ മാസ്റ്റർ കീ അക്കാഡമിയുടെ ടെലഗ്രാം ചാനലിൻ്റെ ലിങ്ക് കൂടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പേസ്റ്റ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അതുവഴി നിങ്ങൾ ടെലഗ്രാം ചാനലിലൂടെ കയറുക. അപ്പോൾ ആ ടെലഗ്രാം ചാനൽ നിങ്ങൾക്ക് നന്നായിട്ട് പ്രയോജനപ്പെടും. അപ്പോൾ അതിൽ നിങ്ങൾക്ക് അപ്ഡേഷൻസ് ലഭിക്കുകയും ചെയ്യും. ഓക്കെ, അതുപോലെ തന്നെ മാസ്റ്റർ കീയുടെ യൂട്യൂബ് ചാനൽ വഴി നിങ്ങൾ നിങ്ങൾക്ക് അപ്ഡേഷൻസ് തന്നുകൊണ്ടിരിക്കും. പുതിയ പുതിയ വീഡിയോ ക്ലാസ്സുകളും നോട്ട്സും ഒക്കെ നിങ്ങൾക്ക് വന്നുകൊണ്ടേയിരിക്കും. ഓക്കെ, അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം ഞങ്ങളുടെ വെബിനാറിൽ പങ്കെടുക്കുക എന്നുള്ളതാണ്. ആ വെബിനാറിൻ്റെ ഡേറ്റും കാര്യങ്ങളും ഒക്കെ നിങ്ങളെ നിങ്ങളുടെ മാസ്റ്റർ കീ അക്കാഡമിയുടെ യൂട്യൂബ് ചാനലിലൂടെ ചാനലിലൂടെ തന്നെ നിങ്ങളെ അനൗൺസ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും എല്ലാവർക്കും ആശംസകൾ. ഈ നോട്ടിഫിക്കേഷൻ നമ്മൾ നന്നായിട്ട് വർക്കൗട്ട് ചെയ്തെടുക്കുക, നന്നായിട്ട് പ്രയോജനപ്പെടുത്തുക. എല്ലാവർക്കും പഠിച്ച് മുന്നേറാനുള്ള അവസരം ഉണ്ടാവട്ടെ, ഭാഗ്യം ഉണ്ടാവട്ടെ. ഈ ഒരു സ്വപ്നത്തിലേക്ക് നടന്നെടുക്കാൻ എല്ലാവർക്കും കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. Okay, thank you.